മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായ ഗായികയായ ജ്യോത്സ്ന രാധാകൃഷ്ണൻ തനിക്ക് ഓട്ടിസം ഉണ്ടെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഓട്ടിസത്തെക്കുറിച്ച് സമൂഹത്തിൽ അവബോധമുണ്ടാക്കാനാണ് ഇത്തരമൊരു തുറന്നുപറച്ചിലെന്നാണ് MIDSൽ നടന്ന റെഡെക്സ് ടോക്സിൽ ജ്യോത്സ്ന തന്റെ അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് പറഞ്ഞത്. 3 തവണ നടത്തിയ പരിശോധനയ്ക്ക് ശേഷമാണ് ഓട്ടിസം സ്ഥിരീകരിച്ചതെന്നും ജ്യോത്സ്ന പറയുന്നു. ജീവിതത്തിൽ ഓരോ പ്രായത്തിലും മറികടക്കേണ്ട കടമ്പകൾ എന്താണെന്ന് സമൂഹം നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വൈകിയെത്തുന്നവർ മാറ്റി നിർത്തപ്പെടുകയും ഇവർക്കെതിരെ ചോദ്യങ്ങൾ ഉയരുകയും ചെയ്യും. സമപ്രായക്കാരുമായുള്ള താരതമ്യങ്ങളും മത്സരയോട്ടങ്ങളും നിറഞ്ഞ യാത്ര അവസാനം എത്തിപ്പെടുന്നത് ഉത്കണ്ഠയിലോ വിഷാദത്തിലോ ആയിരിക്കാം. ഇന്നർ റിനൈസൻസ് എന്ന വിഷയത്തിൽ സംസാരിക്കവേ ജ്യോത്സ്ന മനസ്സ് തുറന്നു. പലപ്പോഴും തന്നെ അലട്ടിയിരുന്ന ബുദ്ധിമുട്ടുകൾ പങ്കുവെച്ചപ്പോൾ വൈകാരികമായാണ് താൻ ചിന്തിക്കുന്നതെന്നും അമിതമായി ചിന്തിക്കുന്നതിനാലാണെന്നും ഇത്തരം തോന്നലുകൾ എന്ന പ്രതികരണമാണ് പ്രിയപ്പെട്ടവരിൽ നിന്ന് തനിക്ക് ലഭിച്ചിരുന്നത്. ഒഴുക്കിനൊപ്പം പോകാൻ താൻ ഏറെ നാൾ ശ്രമിച്ചു. എന്നാൽ ഇതിന്റെ അവസാനം തന്നെ ഉലച്ചു കളയുന്ന തരത്തിലുള്ള തകർച്ചയായിരുന്നുവെന്നും ജ്യോത്സ്ന പറയുന്നുണ്ട്. വളരെ തളർന്നു നിന്ന സമയം ഭർത്താവിനൊപ്പം UKയിലേക്ക് താമസം മാറിയതിനെ പറ്റിയുള്ള അനുഭവവും ജ്യോത്സ്ന പങ്കുവയ്ക്കുന്നു. അവിടെ വെച്ച് ഒരു കോഴ്സ് പഠിക്കാൻ തുടങ്ങിയതും അത് തന്നെക്കുറിച്ച് ചില സംശയങ്ങൾ ഉണ്ടാക്കുകയും അങ്ങനെ മാനസികാരോഗ്യ വിദഗ്ധനെ കാണുകയുമായിരുന്നുവെന്നും ജ്യോത്സ്ന പറഞ്ഞു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഓട്ടിസം ഉണ്ടെന്ന് സ്ഥിരീകരിക്കുന്നത്. മൂന്നാം തവണ നടത്തിയ പരിശോധനയിലാണ് ഓട്ടിസം ഉണ്ടെന്ന് ഉറപ്പിക്കുന്നത്. വളരെ വൈകി രോഗനിർണയം നടന്ന ഹൈലി മാസ്കിംഗ് ഓട്ടിസ്റ്റിക് അഡൾട്ടായാണ് മാനസികാരോഗ്യ വിദഗ്ധൻ തന്നെ വിശേഷിപ്പിച്ചത്. ഇവർ എന്താണ് പറയുന്നത്? കാഴ്ചയിൽ ഓട്ടിസം ഉള്ളതുപോലെ തോന്നുന്നില്ലല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. എല്ലാവരും ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഓട്ടിസ്റ്റിക് ആണെന്ന് പറയുന്നവരുണ്ട്. എന്നാൽ അതങ്ങനെയല്ല. ഒന്നുകിൽ നിങ്ങൾക്ക് ഓട്ടിസം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇല്ലായിരിക്കും. ഓട്ടിസം അല്ലെങ്കിൽ ബുദ്ധിവികാസവുമായി ബന്ധപ്പെട്ട മാനസിക വ്യതിയാനങ്ങൾ എന്ന് പറയുന്നത് വ്യത്യസ്തമായ രീതിയിൽ ലോകത്തെ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുക എന്നതാണെന്ന് അവർ പറഞ്ഞു. ഓട്ടിസം കണ്ടുപിടിച്ചപ്പോഴാണ് ജീവിതത്തിൽ അതുവരെ ഉണ്ടായിരുന്ന പല ചോദ്യങ്ങൾക്കും ഉത്തരം ലഭിക്കുന്നത്. എന്റെ ചുറ്റിനും നടക്കുന്ന എല്ലാത്തിനോടും ഞാൻ വൈകാരികമായി പ്രതികരിക്കുന്നത് എന്താണെന്നും ചുറ്റുമുള്ളവർ എല്ലാറ്റിനെയും എളുപ്പത്തിൽ എടുക്കാൻ പറയുമ്പോഴും എനിക്കത് കഴിയാതിരിക്കുന്നതിന്റെ കാരണവും മനസ്സിലായത് അപ്പോഴാണ്. വർഷങ്ങളായി തന്റെ യഥാർത്ഥ സ്വഭാവത്തെ മറച്ചുവെച്ച് ജീവിക്കേണ്ടി വന്നതിന്റെ പരിണിത ഫലമായാണ് ഒടുവിൽ മാനസികമായി തകർന്നടിഞ്ഞത്. ന്യൂറോട്ടിപ്പിക്കലായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി അവർ നിർമ്മിച്ച ലോകത്ത് ജീവിക്കുന്നതിന്റെ ഭാഗമായി എന്നെ മാസ്ക് ചെയ്യാനുള്ള നിരന്തരമായ ശ്രമങ്ങളായിരുന്നു എന്നെ തളർത്തിയത്. ഓട്ടിസത്തെക്കുറിച്ച് കൂടുതൽ അവബോധം സൃഷ്ടിക്കാനാണ് ഇത് തുറന്നു പറയുന്നത്. എന്റെ ജീവിതത്തിലുടനീളം ഞാൻ ചോദിച്ചിട്ടുള്ള അതേ ചോദ്യങ്ങൾ ഇപ്പോഴും സ്വയം ചോദിക്കുന്ന നിരവധി പേർ സമൂഹത്തിലുണ്ട്. മാറ്റം അടിത്തട്ടിൽ നിന്നാണ് ഉണ്ടാവേണ്ടത്. വീടുകളിൽ നിന്നും വിദ്യാലയങ്ങളിൽ നിന്നുമാണ് അത് ആരംഭിക്കേണ്ടത്. ഓട്ടിസം കണ്ടെത്താനുള്ള ടൂളുകളെപ്പറ്റി മാതാപിതാക്കളും അധ്യാപകരും സജ്ജരായിരിക്കണം. കാരണം അവർക്ക് വേണ്ടി നിർമ്മിക്കാത്ത ഒരു ലോകത്താണ് അവർ ജീവിക്കാൻ നിർബന്ധിതരാവുന്നത്. അവരുടെ കഷ്ടപ്പാടുകൾ പുറത്തു കാണാൻ കഴിയുന്നില്ലെന്നതാണ് അവസ്ഥ കൂടുതൽ മോശമാക്കുന്നത്, ജ്യോത്സ്ന പറഞ്ഞു. ഡൈവർജന്റായ വ്യക്തി നേരിടുന്ന ബുദ്ധിമുട്ടുകൾ പലപ്പോഴും അദൃശ്യമായിരിക്കും. അത് അവർക്കുള്ളിൽ മാത്രം ഒതുങ്ങും. സർട്ടിഫൈഡ് ലൈഫ് കോച്ച് എന്ന തന്റെ പുതിയ റോൾ മനോഹരമായി നിറവേറ്റുകയാണെന്നും ടെഡ് ടോക്കിൽ ജ്യോത്സ്ന പറയുന്നുണ്ട്.